നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഒൻപതിനായിരം കോടി രൂപയുടെ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ രാജ്യം വിട്ട വിവാദ വ്യവസായി വിജയ് മല്യയും sabarimala യ്ക്ക് സ്വർണം നൽകിയിരുന്നു. എന്നാൽ ആ കിലോ കണക്കിന് സ്വർണവും വിവാദ unnikrishnan potti അടക്കമുള്ള വമ്പന്മാർ വിഴുങ്ങിയെന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വർണം നൽകിയതിന് പിന്നാലെ മേൽനോട്ടം വഹിക്കാൻ വിജയ് മല്യ തന്നെ ചുമതലപ്പെടുത്തിയ തമിഴ്നാട് സ്വദേശിയും കൊച്ചിയിലെ താമസക്കാരനുമായ സെന്തിൽനാഥാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദ്വാരപാലക ശില്പങ്ങളിൽ അടക്കം സ്വർണം പൊതിഞ്ഞിരുന്നു എന്നതാണ് ദേവസ്വം വിജിലൻസിനെ അറിയിച്ചത്. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യയ്ക്ക് വേണ്ടി സന്നിധാനത്തെത്തി സ്വർണം പൊതിഞ്ഞ് പരിശോധിച്ച ആളാണ് സെന്തിൽനാഥൻ. sabarimala യിലെ സ്വർണ്ണ പ്രവൃത്തികൾക്കായി മുപ്പത് കിലോഗ്രാം സ്വർണം നൽകിയിരുന്നുവെന്നും എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിൽ ഏകദേശം രണ്ടേ ദശാംശം അഞ്ച് കിലോഗ്രാം സ്വർണം മാത്രമാണ് ഉപയോഗിച്ചതെന്നുമാണ് സെന്തിൽനാഥ് പറയുന്നത്. സ്വർണ്ണപ്പാളി പൊതിയുമ്പോൾ സെന്തിൽനാഥ് സന്നിധാനത്തുണ്ടായിരുന്നുവെന്നും വ്യക്തമാക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം മൂടിവെക്കുകയും ദേവസ്വം മാനുവലിൽ ദേവന്റെ സ്വർണമടക്കമുള്ള വിലയേറിയ സമ്പത്ത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ അപ്പാടെ അട്ടിമറിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് സ്വർണത്തെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ചെമ്പാണെന്ന് രേഖയുണ്ടാക്കി ചെന്നൈക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതോടെ ഇരുപത്തിനാല് ക്യാരറ്റിലുള്ള അഞ്ച് കിലോ സ്വർണ്ണ തകിടുകൾ അപ്രത്യക്ഷിതമായതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ദേവസ്വം ബോർഡിനും ഉന്നത അധികാരികൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരിക്കുന്നു. ഓരോ ദാരുശില്പ വിഗ്രഹത്തിനും രണ്ടര കിലോ വീതമാണ് സ്വർണം ഉപയോഗിച്ചിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണമാണ് ഉപയോഗിച്ചതെന്നാണ് സെന്തിൽനാഥ് വെളിപ്പെടുത്തുന്നത്. നിലവിലെ വിലയനുസരിച്ച് അഞ്ച് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ സ്വർണമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദാരുശില്പങ്ങളിൽ ഉണ്ടായിരുന്നത് ചെമ്പുപാളികളാണ് എന്ന അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സ്പോൺസർ unnikrishnan potti യുടെയും വാദം ഇതോടെ ദുർബലമാകുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്നെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സ്വർണ്ണപ്പാളികൾ രേഖപ്പെടുത്തിയിരുന്ന തിരുവാഭരണ രജിസ്റ്ററും മഹസറും കാണാതായതിനും രണ്ടായിരത്തി പത്തൊമ്പതിലെ മഹസറിലും രജിസ്റ്ററിലും ചെമ്പുപാളികളാണെന്ന് രേഖപ്പെടുത്തിയതിനു പിന്നിൽ വൻ ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമായിരിക്കുന്നു. അതേസമയം അടിമുടി ചട്ടലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിൽ ആദ്യമായി പറയുന്നത് ദേവസ്വം മാനുവൽ പ്രകാരം ക്ഷേത്രത്തിൽ ചാർത്തിയിരിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ ക്ഷേത്ര സമുച്ചയത്തിന് പുറത്തു കൊണ്ടുപോകരുത് എന്നാണ്. ദേവന്റെ അനുജ്ഞ വാങ്ങിയതിനു ശേഷം ക്ഷേത്ര സംവിധാനത്തിൽ വെച്ച് കോടതിയുടെ അനുമതിയോടെ പണികൾ നടത്താം. പകൽ വെളിച്ചത്തിൽ മാത്രമേ അത് നടത്താനും പാടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ആദ്യമായി ഇവിടേക്ക് ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണറെ നിയോഗിക്കുകയും ചെയ്തു. അന്നു മുതൽ sabarimala യുമായി ബന്ധപ്പെട്ട ഏത് നടപടിയും സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിരിക്കണം. അദ്ദേഹം അത് ഹൈക്കോടതിയിൽ അറിയിക്കുകയും ചെയ്യുമായിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന പാളികൾ ഒരു മാസത്തിലധികം ഉദ്യോഗസ്ഥരുടെയോ പോലീസിന്റെയോ സാന്നിധ്യമില്ലാതെ പുറത്തേക്ക് കൊടുത്തുവിട്ടതും ചെന്നൈയിലും ബാംഗ്ലൂരിലും മൂവാറ്റുപുഴയിലെ പെരളിമറ്റത്തും കാഴ്ച വസ്തുവാക്കിയതുമൊക്കെ ഗുരുതരമായിട്ടുള്ള ഒരു ചട്ടലംഘനം തന്നെയാണ്. പണപ്പിരിവ് നടത്തിയത് ക്രിമിനൽ കുറ്റവും. ഇക്കാര്യങ്ങളിൽ അന്നത്തെ സ്പെഷ്യൽ കമ്മീഷണർ ജാഗ്രത പുലർത്തിയിരുന്നില്ല എന്നതും ഇവിടെ വ്യക്തമാകുന്നു. അതേസമയം ആരാണ് ഈ വിവാദ നായകൻ unnikrishnan potti? എവിടെയാണ് ഇയാളുടെ താമസം? ഇയാൾ എങ്ങനെയാണ് ഇത്തരം തട്ടിപ്പ് നടത്തിയത്? ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും ശബരിമലയിലെ സ്പോൺസറായി പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് unnikrishnan potti. മറ്റു സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ അയ്യപ്പ ഭക്തരുടെ പ്രിയപ്പെട്ടവൻ. തിരുവനന്തപുരം കിളിമാറിനു സമീപം പുളിമാത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ചെറുപ്പകാലം മുതൽക്കേ പിതാവിനൊപ്പം ഇദ്ദേഹവും ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സഹായത്തിനായി എത്തുമായിരുന്നു. കൂടാതെ സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയുമായി ഇയാൾ പ്രവർത്തിച്ചു. പത്താം ക്ലാസ് വിദ്യാഭ്യാസത്തിന് പിന്നാലെ unnikrishnan potti ബാംഗ്ലൂരിലേക്ക് പോയി. ബാംഗ്ലൂരിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വർഷങ്ങളോളം പൂജാരിയായി പ്രവർത്തിച്ചു. എന്നാൽ ക്ഷേത്രത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് ഇയാളെ പൂജാരി സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് പേരെടുത്ത unnikrishnan potti ഇതിനു പിന്നാലെയാണ് ശബരിമലയ്ക്ക് എത്തുന്നത്. ശബരിമലയിൽ മുഖ്യ പരികർമ്മി എന്ന നിലയിലാണ് പ്രവർത്തിച്ചത്. ശബരിമലയിലെ തന്ത്രിമാരുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാനും സാധിച്ചു. ശ്രീരാമപുര ക്ഷേത്ര മേൽശാന്തി എന്ന നിലയിലുള്ള തന്റെ ബന്ധങ്ങളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമർത്ഥമായി ഉപയോഗിച്ചത്. ശബരിമല മറ്റു സംസ്ഥാനങ്ങളിലെ ഭക്തരും തമ്മിലുള്ള പാലമായി തന്നെ ഇയാൾ മാറുകയായിരുന്നു. സന്നിധാനത്ത് നിത്യ സന്ദർശകനായി. ശബരിമലയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് unnikrishnan potti കഴിഞ്ഞിട്ടേ ഉള്ളൂ. ശബരിമലയിലെ സ്വാധീനത്തിനിടയിലാണ് ഇയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും കൈവച്ചത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തെത്തി പെട്ടെന്ന് ധനികനായി മാറി. ഇതിനു പിന്നാലെ ശബരിമലയിലെ സ്പോൺസറായി. തിരുവനന്തപുരത്തടക്കം ബിസിനസ് ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധവുമുണ്ട്. ആദ്യകാലത്ത് നാട്ടിൽ സി പി എം അനുഭാവിയായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും കർണാടക ജീവിതം ബി ജെ പി ആരാധകനായി മാറ്റിയെന്നാണ് പറയുന്നത്. ആദ്യ ഭാര്യയുടെ മരണത്തിന് പിന്നാലെ വീണ്ടും വിവാഹിതനായെന്നും നാട്ടുകാർ പറയുന്നു.